തൊഴിലുറപ്പ് തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തിയവർക്ക് സിപിഎം പഞ്ചായത്ത് ഭരണസമിതി കൂട്ടുനിൽക്കുന്നുവെന്ന് DCC general secretary K Dileep Kumar ആരോപിച്ചു. നാട്ടിക 11-ാം വാർഡിലെ തൊഴിലുറപ്പ് മാറ്റിനെ ഭീഷണിപ്പെടുത്തിയവർക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നാട്ടിക ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ നടത്തിയ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രതിഷേധ യോഗത്തിൽ കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദിഖ് അധ്യക്ഷനായി. DCC general secretary Anil Pulikkal മുഖ്യപ്രഭാഷണം നടത്തി.
ഈ സമീപകാലത്തെ ദിവസങ്ങളിലെ കാര്യങ്ങളിലേക്കൊന്ന് കണ്ണോടിച്ചാൽ, ഏറ്റവും അടുത്ത ഉദാഹരണമൊന്ന് നമ്മളൊന്ന് പറയാൻ ശ്രമിച്ചാൽ, ഇവിടെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളി മാറ്റ്, ആ മാറ്റിനെ ആ വാർഡിലെ തന്നെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ വനിതയായ, വയോധികയായ, പട്ടികജാതിക്കാരിയായ മാറ്റിനെ ആ വനിതാ ഗ്രാമപഞ്ചായത്ത് മെമ്പർ അസഭ്യം പറയുകയാണ്, ഭീഷണിപ്പെടുത്തുകയാണ്, കാറിൽ ബലമായി കടത്തിക്കൊണ്ടു പോവുകയാണ്. പട്ടിണിയില്ലാതിരിക്കാൻ, കുടുംബം നേരാവണ്ണം കഞ്ഞി കുടിച്ച് ജീവിക്കാൻ വേണ്ടി മാത്രമാണ് പലരും തൊഴിലുറപ്പ് പദ്ധതിയെ ആശ്രയിക്കുന്നത്. അങ്ങനെ തൊഴിലിന് വരുന്ന ആ തൊഴിലാളി, ആ തൊഴിലാളിയുടെ തൊഴിലിടത്തെ നീതിയും അവകാശവും ഈ ഗ്രാമപഞ്ചായത്ത് മെമ്പർ നിഷേധിക്കുകയാണ്, അതല്ലെങ്കിൽ അവരെ അടച്ച് ആക്ഷേപിക്കുകയാണ്.
ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ വി ആർ വിജയൻ, നൌഷാദ് ആറ്റുപറമ്പത്ത്, നാട്ടിക block Congress president P I Shoukath Ali, Mahila Congress block president P Vinu, മണ്ഡലം പ്രസിഡന്റ് റീന പത്മനാഭൻ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ എ എൻ സിദ്ധപ്രസാദ്, സി ജി അജിത് കുമാർ, പി കെ നന്ദനൻ, ടി വി ഷൈൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സി എസ് മണികണ്ഠൻ, ശ്രീദേവി മാധവൻ, മധു അന്തിക്കാട്ട്, കെ വി സുകുമാരൻ എന്നിവർ സംസാരിച്ചു.